ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാരൻറ്റിങ്ങിൻ്റെ ഒരു ഇത് സെക്ഷൻ സെഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായിട്ട് ഞാൻ അതിൽ അതിലേക്ക് കൊണ്ടുവരുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് കമ്പാരിസൺ ആണ്. താരതമ്യപ്പെടുത്തുക. ഇപ്പോൾ അത് കേൾക്കുമ്പോൾ ചില പല രക്ഷിതാക്കളും ഉള്ളിൽ പറയുമ്പോഴാണ് ഓരോരുത്തരും ചിന്തിക്കുക. ഈ താര എല്ലാവരും ഞാൻ കുട്ടികളെ താരതമ്യപ്പെടുത്താറില്ല എന്ന് പറയുന്ന രക്ഷിതാക്കൾ ഇഷ്ടം പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഓരോ സിറ്റുവേഷൻസ് അവർക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇന്ന സമയത്ത് നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചാലാണ് അവർക്ക് ക്ലിക്ക് ആവുക, ആ ഞാനും കുട്ടികളെ കമ്പയർ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഒരു പാരൻറ്റിങ്ങിലെ ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ് കമ്പാരിസൺ എന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും കുട്ടികളെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തരുത്. നമ്മൾ ശരിക്ക് രക്ഷിതാക്കൾക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് ഇൻറ്റൻഷനാണ്. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും എൻ്റെ കുട്ടിക്ക് ബെസ്റ്റ് കിട്ടണം, ഇത് കേട്ടിട്ടെങ്കിലും അവനൊന്ന് നന്നാവട്ടെ, അല്ലെങ്കിൽ അവളൊന്ന് നന്നാവട്ടെ, മറ്റുള്ള കുട്ടികളെ കാണിച്ചു കൊടുത്തിട്ട് അതുപോലെ ആവട്ടെ, അല്ലെങ്കിൽ അനിയത്തിയുടെ പോലെ ആവട്ടെ. നമ്മുടെ ഇൻറ്റൻഷൻ ചിലപ്പോൾ പോസിറ്റീവ് ആയിരിക്കും, കുട്ടികളൊരു നല്ല മാറ്റം കാണാനായിരിക്കും ചിലപ്പോൾ നമ്മൾ താരതമ്യപ്പെടുത്തുക. പക്ഷേ നിങ്ങൾ ഈ കാര്യം ചെയ്യുന്നത് വഴി ഒരിക്കലും കുട്ടികളിൽ ഒരു പോസിറ്റീവ് മാറ്റമല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കുട്ടികളൊരു നെഗറ്റീവാണ് വരുന്നത്. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഒരിക്കലും ആദ്യം മനസ്സിലാക്കേണ്ടത് എല്ലാ കുട്ടികളും ഒരേ കഴിവുള്ള കുട്ടികളല്ല. ഓരോരുത്തർക്കും പല പല കഴിവുകളാണ്, ഇല്ലേ? നമ്മൾ പല ആൾക്കാരെ കാണുന്നതാണ്. ഒരിക്കലും ഒരേ സ്വഭാവത്തിൽ രണ്ടാളെ കാണാൻ പറ്റണില്ല. ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്. അതുപോലെ കുട്ടികളെ ഓരോ ഇൻഡിവിജ്വലായിട്ട് കാണാം, ഓരോ വ്യക്തികളായിട്ട് കാണാം. അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്, കഴിവുകളുണ്ട്. അപ്പോൾ അങ്ങനെ അത് മനസ്സിലാക്കുക. അത് ആദ്യം ഒരു ഫസ്റ്റ് പോയിന്റാണ്. അവരെ വ്യക്തികളായിട്ട് കാണാനുള്ള മനസ്സ് ഓരോ രക്ഷിതാക്കൾക്കും വേണം. ഇനി ഞാൻ പറഞ്ഞത് ആ ഒരു ഇൻറ്റൻഷൻ. ഇപ്പോൾ ചില രക്ഷിതാക്കൾ ഇപ്പോൾ കേസ് വരുമ്പോൾ നമ്മുടെ അടുത്ത് പറയും, കുട്ടി ചിലപ്പോൾ നമ്മുടെ അടുത്ത് വന്ന കുട്ടി മൂത്തതാവാം ചെറുതാവാം. അപ്പോൾ രക്ഷിതാക്കൾ പറയും, രണ്ടുപേരും കൂടെ ഫാമിലി ആയിട്ടാണല്ലോ വരാം, പറയും ഇവനെ കൊണ്ടാണ് ഉള്ള ദുരിതം മൊത്തം, എല്ലാം ഒന്നും ചെയ്യില്ല, പക്ഷെ മൂത്തവനെ കൊണ്ട് ആ പ്രശ്നമൊന്നുമില്ല കേട്ടാ, അവന് പഠിക്കാനുള്ളത് കറക്റ്റ് പഠിക്കും, കാര്യങ്ങളൊക്കെ വൃത്തിക്ക്, പക്ഷെ ഇവന് ഒരു എന്ത് പറഞ്ഞിട്ടൊരു ഇതുമില്ല, എന്നാൽ ഇവനെ കണ്ടിട്ടേലും വളരണ്ടേ, അതൊന്നും ചെയ്യണില്ല എന്ന് രക്ഷിതാക്കൾ പറയും. ഇത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമാണ്. എന്താന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ ഇങ്ങനെയാണെങ്കിൽ ഇവര് ഈ രക്ഷിതാക്കൾ വീട്ടിൽ എങ്ങനെയായിരിക്കും ആ കുട്ടികളെ താരതമ്യപ്പെടുത്തുന്നുണ്ടാവും. അപ്പൊ ഞാൻ ഞങ്ങള് ഞങ്ങളും എന്നെ പോലെ ബാക്കി ജോലി ചെയ്യണ എല്ലാവരും ഇതന്നെയാവും പറയാം, ഒരിക്കലും ഇങ്ങനെ കമ്പയർ ചെയ്യരുത്. ഇപ്പോൾ ആ ഒരു രക്ഷിതാവ് വിചാരിച്ചത് എന്താ, ആ ചെറിയ കുട്ടി മൂത്ത ആള് നല്ല കുട്ടിയാണ്, ആ ക്യാരക്ടേഴ്സ് ഇവനിൽ വേണം നിങ്ങൾ പറയുന്നു, അത് അങ്ങനെയാണ് നിങ്ങൾ ഇൻറ്റൻഷൻ, ആ ഒരു ക്യാരക്ടേഴ്സ് ഇവനിൽ ഉണ്ടാവട്ടെ. പക്ഷെ ഇവിടെ ഉണ്ടാവണത് നിങ്ങളുടെ കുട്ടികൾ തമ്മിലൊരു പകയാണ്.
ഉം. ഇപ്പൊ ഞാൻ ചെറിയ കുട്ടികളെ കണ്ടുവരുമ്പം പിന്നെ വലിയ കേ- വലിയ കുട്ടികളുടെ കേസുകൾ വരും. അതിൽ ഒരു കേസ് വന്നിരുന്നതാണ്, സിസ്റ്ററിന് തീരെ ഇഷ്ടമില്ല. ഉം. കുട്ടികളുണ്ടായ സ്വാഭാവികമായിട്ടൊരു അകൽച്ച വരും. പിന്നെ ഈ കമ്പാരിസൺ വഴിയാണ്. എന്താണെന്ന് വെച്ചാൽ രക്ഷിതാവ് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത് അനിയത്തിനായിട്ട് എപ്പോഴും ജഗട ജഗട എന്ന് പറഞ്ഞ രീതിയിലാണ് കൊണ്ടുവരാൻ. പക്ഷെ നമ്മൾ പിന്നിലേക്ക് പിന്നിൽ പോയി നോക്കുമ്പോഴാണ് ഭയങ്കര കമ്പാരിസൺ ആണ്. എന്താ ആ ചെറിയ ആളെ പോലെ, ചെറിയ ആൾ നല്ല ഒതുക്കുണ്ട്, ഇവൾക്ക് എന്താ ഒതുക്കില്ലാത്ത, അല്ലെങ്കിൽ ചെറിയ ആൾ ഇന്നത് ചെയ്യും, നീ എന്താ അത് ചെയ്യാത്തെ, അങ്ങനെ താരതമ്യപ്പെടുത്തുമ്പോൾ അവിടെ നമ്മൾ പോസിറ്റീവ് പ്രതീക്ഷിച്ചു ഇല്ലേ, ആ ഒരു ക്യാരക്ടേഴ്സ് ആ കുട്ടിയിൽ ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ അവിടെ നേരെ തിരിച്ചാണ് ഉണ്ടായത്. നിങ്ങളുടെ കുട്ടികൾ തമ്മിൽ സിബ്ലിംഗ് റൈവലറി എന്ന് പറയും. കുട്ടികളുടെ തമ്മിൽ ഒരു പകയാണ് നിങ്ങളായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷെ ഇതൊരിക്കലും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കാര്യമല്ല. നിങ്ങൾ ചെയ്യുന്നത് വഴി അവിടെ അറിയാതെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ നമ്മൾ സിബ്ലിംഗ് റൈവലറി, നിങ്ങളുടെ കുട്ടികൾ തമ്മിലുള്ള ഒരു പകേനെ പറ്റിയ ഒരു കഥ പറഞ്ഞു. വേറെ രസകരമായിട്ടുള്ള ഒരു കഥയും കൂടി നിനക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. ഞാൻ ഒരു സാറിൻ്റെ ക്ലാസ് കേട്ടപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ഒരു ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ അതിൽ ആ സാറ് പറയുന്നത്, കുട്ടികൾ തമ്മിൽ ഈ ചെറിയ ആള് എല്ലാ സാധനങ്ങളും, മൂത്ത ആളുടെ ടോയ്സും അവനുപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വീടിൻ്റെ അടുത്തൊരു പൊട്ടക്കിണറുണ്ട്, അവിടെ കൊണ്ടിടുകയാണ്. ഇതവർക്ക് മനസ്സിലാവണില്ല, അയ്യോ ഈ കുരുത്തം കെട്ടവൻ ഇത് എപ്പോഴും ഈ സാധനങ്ങൾ കൊണ്ടിടുകയാണ്, ശല്യമായി, വീട്ടിലൊന്നും വെക്കാൻ പറ്റണില്ലാന്നേ, ആ കുട്ടിയുടെ സാധനങ്ങളൊക്കെ കൊണ്ടിടുകയാണ്. അപ്പോൾ ഒരു ബിഹേവിയറൽ ഇഷ്യൂ ആയിട്ടാണ് ആ കുട്ടിയുടെ പറയണത്. പക്ഷേ നമ്മൾ ആ കുട്ടിയുടെ അടുത്ത് സംസാരിക്കുമ്പോഴും രക്ഷിതാക്കളെടുത്ത് സംസാരിക്കുമ്പോഴാണ് മനസ്സിലാവണത് ഇവരുടെ ഈ കമ്പാരിസൺ വഴി ഇവന് പക, നേരത്തെ പറഞ്ഞ സിബ്ലിംഗ് റൈവലറി, കുട്ടികളുടെ തമ്മിലുള്ള പക ഉണ്ടായി. ഉണ്ടായതിനു ശേഷം ചേട്ടനോട് പക വീട്ടണല്ലോ, അതുകൊണ്ട് അവന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അവൻ്റെ ടോയ്സും അവൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി പൊട്ടക്കിണറ്റിലിടാന്ന് പറയുന്നത്. ഇത് എന്താണ്? ഇത് ആ ചെറിയ പ്രായത്തിലാണ് ഈ സംഭവം പൊട്ടക്കിണറ്റിലിട്ടത്. പക്ഷേ പ്രായം കൂടും തോറും അവർ ചെയ്യുന്ന കാര്യങ്ങൾ മാറി വരും ഇല്ലേ? ഇപ്പൊ ടോയ്സ് ആണെങ്കിൽ അടുത്തതായി അവനെ തന്നെ വേണമെങ്കിൽ പൊട്ടക്കിണറ്റിലിടുന്ന രീതിയിലാക്കാം. ഉം. അപ്പൊ അപ്പൊ നമ്മള് ഈ ഒരു ചെറിയതായിട്ട് ഒരു കമ്പാരിസൺ ചില വാക്കുകളുണ്ട്, ഇത്രയും നമ്മളൊരു കുട്ടികളുടെ സ്വഭാവത്തിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് എഫക്റ്റ് നമ്മളായിട്ട് രക്ഷിതാക്കളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒന്നുകൂടെ പ്രത്യേകം ഞാൻ പോയിന്റ് ഔട്ട് ചെയ്യുകയാണ്, ഒരിക്കലും നിങ്ങളുടെ മക്കളെ തമ്മിൽ കമ്പയർ ചെയ്യരുത്. ഈ ഈ കമ്പയർ ചെയ്യുന്ന പൊട്ടക്കുട്ടി എന്ന് പറയുന്ന കുട്ടിയുണ്ടല്ലോ, ഉം, ഒരിക്കലും ഒരു മനുഷ്യൻ ഒരു കഴിവില്ലാത്ത ഒരു മനുഷ്യനില്ല. എല്ലാവർക്കും എന്തെങ്കിലും കഴിവ് കാണും. അവനിലെ കഴിവ് കണ്ട് അത് ബൂസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ മറ്റുള്ള മോൻ്റെ പോലെ ആവണം അല്ലെങ്കിൽ മോളെ പോലെ ആവണം ഈ കുട്ടീന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. അവൻ്റെ കഴിവുകൾ അവനിക്ക് പ്രകടിപ്പിക്കാനുള്ള അവസരം നിങ്ങൾ കൊടുക്കുക.
ഇപ്പൊ നമ്മൾ കുട്ടികൾ, ഒരു വീട്ടിലെ കുട്ടികൾ തമ്മിലുള്ള കമ്പാരിസണാണ് പറഞ്ഞത്. വേറൊരു പരിപാടിയുള്ളത് എന്താ രക്ഷിതാക്കൾക്കറിയോ? ക്ലാസ്സിലെ കുട്ടികളുടെ മാർക്ക് കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ മോൻ്റെ മാർക്കും എൻ്റെ മോളെ മാർക്കും തമ്മിൽ കമ്പയർ ചെയ്യുക. കുട്ടികൾ കണ്ട അവർക്ക് ഇപ്പോൾ ഇവർ വലിയ വീടൊക്കെ ആയിരിക്കും, കണ്ട ഓരോ വീട്ടിലിരുന്നിട്ടും അല്ലെങ്കിൽ അത്രയും ഇതില്ല എന്നിട്ടും അവർ പഠിച്ചല്ലോ, അങ്ങനെ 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 ഭയങ്കര കമ്പാരിസണാണ്. ഏഹ് ഇതിൽ കുട്ടികൾ ചിന്തിക്കുക എന്താണെന്നറിയോ? അവർ ചിലപ്പോൾ അവരുടെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടാവും. ഏഹ് ഓരോരുത്തർക്കും ഒരു കഴിവാണ്. ചിലപ്പോൾ ആ കുട്ടിക്ക് പഠിക്കാൻ പഠിത്തമാണ് മെജോറിറ്റി എല്ലാ രക്ഷിതാക്കളും കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ അവനക്ക് പഠിക്കണം, ഒരു കുട്ടിക്ക് ആ കുട്ടിക്ക് പഠിക്കാൻ കഴിവ് കുറവും, ബാക്കിയുള്ളതിൽ ചിലപ്പോൾ കഴിവുണ്ടായിരിക്കും. അപ്പം നമ്മൾ ആ പഠനം കമ്പയർ ചെയ്യണം. അവന് പഠിക്കണ പരിധി അത്രയേ ഉള്ളൂ. അവൻ മാക്സിമം ട്രൈ ചെയ്തിട്ട് അച്ചീവ് ചെയ്ത സ്കോർ അതാണ്. അത് പിന്നെയും പിന്നെയും രക്ഷിതാക്കൾ അതിനെ നെഗറ്റീവ് അടിക്കുമ്പോൾ അവൻ ചിന്തിക്കുന്നത് എന്താ, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും ഇവരുടെ വായിന്നൊരു നല്ല വാക്ക് എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, എന്തിനാ ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നേ എന്നുള്ളൊരു തോന്നലുണ്ടാവാം. ആ തോന്നല് ആ കുട്ടിയിലെന്താ, അവൻ ആ ശ്രമ ആ ശ്രമം എന്നുള്ളത് സ്റ്റോപ്പ് ചെയ്യാൻ നോക്കും. ഞാൻ ചെയ്തിട്ടൊരു കാര്യമില്ല, അവർക്ക് എനിക്ക് എത്ര ചെയ്താലും അവരുടെ എത്ര എത്താനൊന്നും പറ്റുന്നില്ല, എന്തിനാ പിന്നെ ഞാനത് വെറുതെ ചെയ്യുന്നത്, എപ്പോഴും അവർക്ക് അവരാണ് നല്ലത്, ഒരിക്കലും എന്നെ എൻ്റെ ബാക്കി കഴിവുകളൊന്നും ഇവർ പറയണില്ല. ഇതുവഴി നിങ്ങൾ അവനിൽ അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു കഴിവും നിങ്ങൾ ഡ്രോപ്പ് ചെയ്തു, അല്ലാതെ അവൻ ഉണ്ടായിരുന്നൊരു കഴിവും അതിന് നിങ്ങൾ അവസരം കൊടുക്കണുണ്ടാവില്ല ചിലപ്പോൾ, അതും അവൻ ശ്രമിക്കാതെ വരും. ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു സീറോ ആയിട്ടുള്ളൊരു കുട്ടീനെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കരുത് ഒരിക്കലും. അപ്പോൾ ഇനി മുതൽ ഇപ്പോൾ കമ്പാരിസൻ്റെ ചില കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുട്ടികളെ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനസിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ഇനി രക്ഷിതാക്കളെ ശ്രമി ശ്രദ്ധിക്കേണ്ടത് ഒരു കാര്യം കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, ഒരിക്കലും ഒരു വീട്ടിലെ കുട്ടികളെ കമ്പയർ ചെയ്യരുത്, അപ്പുറത്തെ വീട്ടിലെയോ ക്ലാസ്സിലെ വീട്ടിലെയോ കുട്ടികളെ കമ്പയർ ചെയ്യരുത്. ഒരിക്കലും. ഇപ്പം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, നിങ്ങളെ മെജോറിറ്റി രക്ഷിതാക്കൾ കമ്പയർ ചെയ്യുക മാർക്സാണ്. മാർക്സ് ഒരു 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 പോയിന്റിൽ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂടെ തന്നെ ആ കുട്ടികൾക്ക് വേറെ കഴിവുകളുണ്ടായിരിക്കാം. ആ കഴിവുകളെ ഒന്ന് കണ്ടെത്തിയിട്ട് അതൊന്ന് പരിപോഷിപ്പിച്ച് കൊടുക്കാം, അതൊന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർ നമ്മൾ പറഞ്ഞ നമ്മുടെ രക്ഷിതാക്കൾ എപ്പോഴും ഒരു മുൻനിർത്തി പറയുന്ന പഠനമാണല്ലോ, അവരുടെ ആ കഴിവുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ പറയുന്ന കാര്യം ഒന്നുകൂടെ ചെയ്യാൻ ഉള്ള ഇഷ്ടം കൂടും. അല്ലാതെ അവരുടെ ഇഷ്ടങ്ങൾ നമ്മൾ മൈൻഡ് ചെയ്യാതെ നമുക്ക് വേണ്ടത് മാത്രം അത് ചെയ്യാതെ പഠിക്കുക ഇത് പഠിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു മടുപ്പിനേക്കാളും ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി കുട്ടികൾ പഠിക്കാനും അവരുടെ കാര്യങ്ങൾ ബാക്കി ആക്ടിവിറ്റീസിലും കുറച്ചുകൂടി ഉഷാറാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു പോയിന്റ്സ് പറഞ്ഞു, പക്ഷേ ഇത് നിങ്ങൾ ചെയ്യണത് വഴി വലിയ വലിയ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ കുട്ടികളുടെ ലൈഫിലും ഒരു ചേഞ്ച് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു പോയിന്റ്സ് അവിടെ ഇടാതെ അത് നിങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്ത് നല്ലൊരു സമൂഹത്തിനെ നിങ്ങൾ വാർത്തെടുക്കുക.